Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
നൂറുകണക്കിന് രോഗികൾ നിത്യേന എത്തിച്ചേരുന്ന എരുമപ്പെട്ടിയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന വയോധികരായ രോഗികൾക്ക് ഒ പിയിലേക്ക് എത്തിച്ചേരുന്നതിന് വഴിയൊരുക്കുന്നതിൽ അധികൃതർ അനാസ്ഥ കാട്ടിയെന്നാരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു.
വയോജനങ്ങൾക്ക് വഴിയൊരുക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എരുമപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച മുൻപ് നിവേദനം നൽകിയിരുന്നു. ചുമതലയുള്ള സൂപ്രണ്ട് അടിയന്തരമായി രോഗികൾക്ക് സുഗമമായി എത്താനുള്ള സൗകര്യം ഒരുക്കിത്തരാം എന്ന് അറിയിച്ചിരുന്നെങ്കിലും അധികൃതരുടെ അനാസ്ഥ കൊണ്ട് ഇപ്പോഴും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇക്കാര്യം അന്വേഷിക്കാൻ ആശുപത്രിയിൽ എത്തിയപ്പോൾ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ലെന്നും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന അവസ്ഥ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ആശുപത്രിക്ക് മുൻപിൽ കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തിയത്.
പ്രതിഷേധം.
അനാസ്ഥക്കെതിരെ പ്രതിഷേധം.
ആശുപത്രി അധികൃതർ നീതി പാലിക്കുക.
ആശുപത്രി അധികൃതർ നീതി പാലിക്കുക.
വയസ്സായ വൃദ്ധജനങ്ങളെ സ-
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം നിഷാദിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ കോൺഗ്രസ് നേതാക്കളായ P S Suneesh, Sefeena Azeez, K Govindankutty, M C Aiju, A V Biju, Najeeb Kombathethil, A U Manaf, Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രായമായി വരുന്ന രോഗികൾ ഇപ്പോൾ നിലവിൽ ഒ പി നടക്കുന്ന സ്ഥലത്തേക്ക് ആ രോഗികൾക്ക് എത്തിപ്പെടാൻ വലിയ പ്രയാസമുണ്ട്. അപ്പോൾ അത് അടിയന്തരമായി അതിന് പരിഹാരം കാണണമെന്ന് അന്ന് സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇതുവരെ ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ആ ആവശ്യമൊന്ന് പരിഗണയ്ക്ക് എടുക്കാൻ പോലും ഇവിടുത്തെ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ സൂപ്രണ്ടിനെ നേരിട്ട് കാണുവാനും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുവാനും ഇവിടെ വന്നപ്പോൾ സൂപ്രണ്ട് ലീവാണ്. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇന്ന് ഒ പിയിൽ ചികിത്സക്കായിട്ടുള്ളത്. ഈ തരത്തിൽ രോഗികളോട് കാണിക്കുന്ന അനാസ്ഥ, ആ അനാസ്ഥക്കെതിരെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ശക്തമായ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഹോസ്പിറ്റലിൻ്റെ പിറകിൽ കാണുന്നത് പോലെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ പണി കഴിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങുകൾ എത്രയും പെട്ടെന്ന് ഈ രോഗികൾക്ക്, പ്രായമായ ആളുകൾക്ക് ഡോക്ടർമാരെ കാണുന്നതിന് സൗകര്യപ്പെടുത്തുന്ന നിലക്ക് തുറന്നു കൊടുക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ ഈ സമരം ഇവിടെ ഒരിക്കലും അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് തുറന്നു കൊടുക്കുന്നത് വരെ, പ്രായപ്പെട്ട പ്രായമായ രോഗികളുടെ ആവശ്യം പരിഗണിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ആവശ്യവുമായി ഈ സമരമുഖത്ത് ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്.
V C V news, Erumapetty.
You are watching V C V News.